Aam Aadmi പാർട്ടിയുടെ തലപ്പൊക്കമായിരുന്നു തലസ്ഥാന നഗരിയിലെ അധികാര കസേര. അത് പോയതോടെ ദേശീയ തലത്തിൽ തന്നെ ആപ്പിന്റെ നില പരുങ്ങലിലായിരിക്കുകയാണ്. പല സംസ്ഥാനങ്ങളിലെയും ആപ്പ് നേതാക്കൾ കെജ്രിവാളിനെതിരെയും ആപ്പ് നേതൃത്വത്തിനെതിരെയും പരസ്യമായി രംഗത്തെത്തി. പലയിടത്തും വിമത ശബ്ദം ഉയർന്നു കഴിഞ്ഞു. നിലവിൽ ഭരണത്തിലിരിക്കുന്ന ഏക സംസ്ഥാനമായ Punjab ഇലും ആപ്പിന്റെ സ്ഥിതി പരുങ്ങലിലാണ്. ഡൽഹിയിലെ പരാജയത്തിന് പിന്നാലെ kejriwal Punjab ഇൽ മുഖ്യമന്ത്രിയാകുമെന്ന നേതാക്കളുടെ പ്രഖ്യാപനം എം എൽ എമാരെ ചൊടിപ്പിച്ചു കഴിഞ്ഞു. മുഖ്യമന്ത്രി ഭഗവത് മാനിന്റെ നേതൃത്വത്തിൽ ആപ്പ് എം എൽ എമാർ പാർട്ടി വിടുമെന്ന് പറഞ്ഞിരിക്കുകയാണ് Punjab ഇലെ ഗുരുദാസ്പൂർ എം പി സുഖ്ജീന്ദർ സിംഗ് രൺധാവ. മുപ്പതിലധികം ആപ്പ് എം എൽ എമാർ ഒരു കൊല്ലത്തോളമായി കോൺഗ്രസുമായി സമ്പർക്കത്തിലുണ്ടെന്നും അവർ പാർട്ടി മാറാൻ തയ്യാറാണെന്നും മുതിർന്ന കോൺഗ്രസ് നേതാവും Punjab ഇലെ പ്രതിപക്ഷ നേതാവുമായ പർതാപ് സിംഗ് ബാജ്വയും പറയുന്നു. ബി ജെ പിക്കെതിരെ ആപ്പും കോൺഗ്രസും ഒരുമിച്ച് നിൽക്കാത്തതും വലിയ തോതിലുള്ള വിമർശനങ്ങൾക്കിടയാക്കി. ഒരുമിച്ച് നിന്നിരുന്നെങ്കിൽ വിജയമുറപ്പാക്കാമായിരുന്നുവെന്ന് കണക്കുകളും പറയുന്നു. ഇനിയും തമ്മിലടിക്കൂ എന്നായിരുന്നു ജമ്മു കാശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ളയുടെ പോലും വിമർശനം. തിരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടെ രാഹുൽ ഗാന്ധി കെജ്രിവാളിനെതിരെ പ്രയോഗിച്ച കടുത്ത ഭാഷയും ഏറെ വിമർശനങ്ങൾക്ക് വഴിവെച്ചു. ഉദ്ധവ് വിഭാഗം ശിവസേന നേതാവ് സഞ്ജയ് റാവത്തും സമാജ്വാദി പാർട്ടി നേതാവ് രാംഗോപാൽ യാദവും മറ്റ് സഖ്യകക്ഷികളുമെല്ലാം ഇന്ത്യ സഖ്യത്തിലെ തമ്മിലടിയെ രൂക്ഷമായി വിമർശിച്ചു. അതിര് കടന്ന കടുംപിടുത്തമാണ് ചർച്ചയ്ക്കുള്ള വഴി പോലും ഇല്ലാതാക്കിയതെന്നായിരുന്നു ഇതിനോടുള്ള കോൺഗ്രസിന്റെ പ്രതികരണം. ലാളിത്യത്തിന്റെ മറുപേരാകുമ്പോഴും ഏകാധിപതി എന്ന പേര് തുടക്കം മുതലേ kejriwal കേട്ടിരുന്നു. വലിയൊരു മുന്നേറ്റത്തിന്റെ ഭാഗമായി തികച്ചും ജനകീയമായി പിറന്ന പാർട്ടി പലപ്പോഴും കേഡർ സ്വഭാവം കാണിച്ചു. മുൻനിര നേതാക്കൾ ആപ്പിനെ കൈവിട്ടപ്പോഴും ജനം കെജ്രിവാളിനെ വിശ്വസിച്ചു. എന്നാൽ അഴിമതിയുടെ നിഴൽ വീണ അന്നു മുതൽ ആപ്പിന്റെ പതനവും തുടങ്ങി. ബി ജെ പി ആണോ കോൺഗ്രസ് ആണോ ശത്രു, ദേശീയ രാഷ്ട്രീയത്തിൽ ശ്രദ്ധിക്കണോ അതോ ഡൽഹി മതിയോ, ഇങ്ങനെ ആപ്പിന്റെ കൺഫ്യൂഷനുകൾ വളരെ വിസിബിളായതും നേതൃത്വ നിരയിൽ അസ്വാരസ്യങ്ങൾ ഉയർന്നതും അത് പരസ്യമായതും വീഴ്ചയുടെ ആക്കം കൂട്ടി. ബി ജെ പി എന്ന പൊതുശത്രുവിനായി ആപ്പും കോൺഗ്രസും കൈകോർത്തപ്പോൾ ഡൽഹി രാഷ്ട്രീയത്തിൽ അതെങ്ങനെ വേണമെന്ന് കൃത്യമായൊരു ഉത്തരം കൊടുക്കാൻ കെജ്രിവാളിനും കൂട്ടർക്കും കഴിയാതെ പോയി. ഡൽഹിയിൽ ബി ജെ പി പഴയതിനേക്കാൾ വളർന്നുവെന്നും ആപ്പ് മറന്നുപോയി. പഴയതുപോലെയല്ല, രാഷ്ട്രീയക്കാർ നിരന്തരം ജനങ്ങളുടെ ഓഡിറ്റിന് വിധേയമാകുന്നുണ്ടെന്ന പാഠമാണ് കെജ്രിവാളിന്റെയും ടീമിന്റെയും തോൽവി നൽകുന്നത്. പണ്ട് പറഞ്ഞതും ഇപ്പോൾ പറയുന്നതുമെല്ലാം ജനം കൃത്യമായി ഓർത്തുവെക്കുന്നുമുണ്ട്. ഈ തോൽവി ആപ്പിന്റെ തകർച്ചയ്ക്ക് കാരണമാകാതെ നോക്കേണ്ട ഭാരിച്ച ഉത്തരവാദിത്വവും ഏകാധിപത്യത്തിലേക്ക് വളർന്ന കെജ്രിവാളിന് തന്നെയാണ്. ഡൽഹിയുടെ ഭരണം പോയെങ്കിലും ഡൽഹി കോർപ്പറേഷൻ ഭരണം നിലനിർത്താനായാൽ, ജനങ്ങൾക്കൊപ്പമുണ്ടെന്ന് തെളിയിച്ചാൽ, മദ്യനയക്കേസിൽ മനീഷ് സിസോദിയയും കെജ്രിവാളും കുറ്റവിമുക്തനായാൽ രാഷ്ട്രീയത്തിൽ ഇനിയും കെജ്രിവാളിനും ആപ്പിനും തിളങ്ങാം. ഇന്ത്യ സഖ്യത്തിൽ ഇപ്പോഴും നിർണായക ശക്തിയാണ് kejriwal. ആ ബലം സഖ്യം വേണ്ട വിധം ഉപയോഗിച്ചാൽ ആപ്പിന്റെ ഡൽഹിയിൽ നഷ്ടമായ പ്രതാപം വീണ്ടെടുക്കാനുമാകും. മുഖം മങ്ങിയ പാർട്ടിക്കൊപ്പം എത്ര നേതാക്കൾ, എത്ര എം എൽ എമാർ നിൽക്കുമെന്നതും വലിയൊരു ചോദ്യമാണ്.
അവരെ പിടിച്ചു നിർത്താനായാൽ ആപ്പ് പകുതി വിജയിച്ചു. Aam Aadmi Party ചരിത്രത്തിൽ ഉറങ്ങാതിരിക്കാൻ നേതാക്കൾക്ക് മുന്നിൽ അതേ പോംവഴിയുള്ളൂ.